Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അത് മെറ്റീരിയൽ വന്നിട്ട് ഷിമ്മർ വിചിത്ര സിൽക്കാണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ തന്നെ ഷിമ്മർ വിചിത്ര സിൽക്ക് മെറ്റീരിയലായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്ലൈസിംഗുള്ള മെറ്റീരിയലാണ് കേട്ടോ അത്. അത് നാല് അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു പീച്ച് ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡിലാണ് ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിലായിട്ട് ഒരു കട്ട് വർക്ക് പോലത്തെ ഒരു ഡിസൈനാണ് പോയിട്ടുള്ളത്. നിറയെ ഫ്ലവേഴ്സിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ഇടയിലായിട്ട് ഒരു കട്ട് വർക്ക് ഡിസൈനാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് കേട്ടോ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല കോട്ടൺ ദുപ്പട്ട, കോട്ടൺ ത്രെഡിന്റെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ത്രെഡിന്റെ ഡിസൈൻ പോയിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ ഒരു ഗോൾഡൻ സീക്വൻസിന്റെ ഒരു വർക്കും പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇപ്പോൾ ടു സൈഡ് വെയർ ചെയ്യാനാണെങ്കിലും വൺ സൈഡ് വെയർ ചെയ്യാനാണെങ്കിലും ഒക്കെ ദുപ്പട്ട ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് എന്ന് ആ, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയലാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്ക് പോർഷനൊക്കെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് കൊടുത്തിരിക്കുന്ന ബോട്ടം ആണെങ്കിൽ സാന്റൂൺ മെറ്റീരിയൽ. അടുത്ത കളർ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ അത് നേരിട്ട് കാണാൻ. പോർഷനിലാണെങ്കിൽ ഒരു ഫ്ലവേഴ്സിന്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സിന്റെ ഡിസൈനിൽ തന്നെ ഒരു കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഫ്രണ്ടിലെ ഫ്രണ്ട് പോർഷനിൽ പോയിട്ടുള്ളത്. ഒരു ബോക്സ് പോലെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവേഴ്സിന്റെ ഡിസൈനാണ് പോയിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള കോട്ടന്റെ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഓരോ ലൈൻസ് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ത്രെഡിന്റെ ഓരോ ലൈൻസ് ഇങ്ങനെ പോയിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റൂൺ മെറ്റീരിയൽ. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. നാല് കളേഴ്സ് ആണെങ്കിൽ നല്ല ലൈറ്റ് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള ഒരു ഫ്ലവേഴ്സിന്റെ ഡിസൈൻ കൊടുത്തിട്ട് ആ ഫ്ലവേഴ്സിലൊക്കെ കട്ട് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. ഉം, സൂക്ഷിച്ച് നോക്കി മനസ്സിലാവും. കട്ട് വർക്കിലുള്ള ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞൊരു സീക്വൻസ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ അതിന്റെ നെക്ക് പോർഷനിൽ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് ഇത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. കോട്ടൺ ദുപ്പട്ട. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. ഇതിന് മെറ്റീരിയൽ വന്നിട്ട് ഷിമ്മർ വിചിത്ര സിൽക്കാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റൂൺ മെറ്റീരിയൽ. ലാസ്റ്റ് കളർ കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ്. അതിന്റെ വർക്ക് ഉണ്ടല്ലേ? നെക്ക് പോർഷനിലെ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഫ്ലവേഴ്സിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു സീക്വൻസിന്റെ ഒരു വർക്കും പോയിട്ടുണ്ട്. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, പീച്ചിന്റെയും പിങ്കിന്റെയും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്സ് ആണ് കേട്ടോ അതിൽ കൊണ്ടുവന്നിരിക്കുന്ന. നാല് ഷെയ്ഡുകളാണെങ്കിൽ ഇതും തന്നെ നല്ലൊരു റയർ ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല കോട്ടന്റെ ദുപ്പട്ടയാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടന്റെ ദുപ്പട്ടയാണ് കേട്ടോ. അതിൽ നിറയെ ത്രെഡിന്റെ ഒരു ഡിസൈൻ പോയിട്ട്, ത്രെഡിന്റെ ഒരു ലൈൻസ് പോയിട്ട് അതിലൊക്കെ സീക്വൻസ് കൊണ്ട് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രൈസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ടു സൈഡ് വരാനാണെങ്കിലും വൺ സൈഡ് വരാനാണെങ്കിലും നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് പോയിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റൂൺ മെറ്റീരിയൽ.